ഈ വെളിച്ചപ്പാട് എന്ന് പറഞ്ഞ പരിപാടിക്ക് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട് അല്ലെങ്കിൽ എത്ര കാലത്തെ പഴക്കമുണ്ട് എന്ന് ചോദിച്ചാൽ വളരെ വലിയ കാലഘട്ടത്തിന്റെ പഴക്കമുണ്ടാവും. ആദിമ മനുഷ്യനിൽ നിന്ന് ആധുനിക മനുഷ്യനിലേക്ക് മാറുന്നതിൻ്റെയൊക്കെ എത്രയോ മുന്നേ ആദിമ മനുഷ്യരിൽ ശക്തി കൂടുതലുള്ളവൻ കൈ കാര്യക്കാരനായിരിക്കും. അപ്പോൾ ഈ ശക്തി കുറഞ്ഞവനും നീതി ലഭിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവ അപ്പോൾ അതിൽ കുറച്ച് നല്ല തത്വചിന്തയൊക്കെയുള്ള കുറച്ച് ആളുകളുണ്ടാവും. അപ്പോൾ ഒരു കുറേ അനുയായികളും ഉണ്ടാവും. അപ്പോൾ അവരാണ് പിന്നീട് മതങ്ങൾ രൂപപ്പെടുത്തുന്നത്. മതങ്ങളെ തുടർച്ചയായിട്ടാണ് ദൈവങ്ങൾ രൂപം കൊള്ളുന്നത്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യനെ നേർവഴിക്ക് നടത്തിക്കാനും ഓനെ ഒരു ഭയഭക്തിയുള്ള ആളാക്കി മാറ്റിയെടുക്കാനും വേണ്ടിയാണ് ഇങ്ങനെ രൂപപ്പെടുത്തി. നല്ല കർമ്മങ്ങളെ പ്രവർത്തിക്കാവൂ, അല്ലാതെ വന്നാൽ ദൈവകോപം കിട്ടും, ശാപം ലഭിക്കും തുടങ്ങിയൊക്കെയുള്ള വിശ്വാസങ്ങൾ, അതിന് ദൈവം ശിക്ഷ നൽകും, അന്തിമമായ ജഡ്ജി ദൈവമാണ് എന്നൊക്കെയുള്ള കാഴ്ച. അപ്പോൾ ഈ കാഴ്ചപ്പാടിലും ഈ വിശ്വാസത്തിലും ജീവിക്കുന്ന ആൾക്ക് ഈ ദൈവം എന്നെ രക്ഷിക്കുന്നുള്ള ഒരു വിശ്വാസമുണ്ട്. വിശ്വാസമാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ചാലകശക്തി എന്നാണല്ലോ പൊതുവെ പറയുന്നത്. ഒരു വെളിച്ചപ്പാടിൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവം എന്നോട് അരുൾ ചെയ്യുന്നത് വിശ്വാസികൾക്കായി വിളിച്ചു പറയുക ചെയ്യുന്നതെന്നാണ് പറയുന്നത്. സർവത്തിലും മായം ഉള്ള ഒരു കാലഘട്ടമായതുകൊണ്ട് ഇതിലും ഒരുപാട് മായമുണ്ട്. ഇതിൻ്റെ മറവിൽ ഒരുപാട് തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. കൂടോത്രം, മന്ത്രവാദം, അതുപോലെ ഈ വെളിച്ചപ്പാടിൽ ഏർപ്പെടുന്ന പല ആൾക്കാരും തേങ്ങാമോഷണം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഏർപ്പെടുന്നവരും ഉണ്ട്. വെളിച്ചപ്പാടും നഷ്ടം പറയലും ബാധയൊഴിപ്പിക്കലും ഭാവി പ്രവചനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് സമ്പന്നരായ ആൾക്കാരും അനവധി. ഇതിനിടയിൽ തന്നെ ലൈംഗിക ചൂഷണം പോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട സന്യാസിമാരും ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോൾ പ്രയാഗിലേക്ക് നോക്കിയാൽ കഴുത്തിൽ കൂടി ചേരനെയും പാമ്പിനെയും ഒക്കെ ചുറ്റിയിട്ട് വെളിച്ച കുറേ തലയോട്ടീൻ്റെ മാലയൊക്കെ ഇട്ടിട്ട് വെളിച്ചപ്പാടാണ്, വിശ് സന്യാസിയാണ്, നാഗസന്യാസിയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാർ ഇങ്ങനെ കാണാം. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ വിശ്വാസി സംഘമാണെന്ന് പറയുന്നു. പത്ത് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ടെന്ന്. ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ പുണ്യം കിട്ടും, അത്രയും പവിത്രമായതാണെന്നൊക്കെ ആണ് പറയുന്നത്. പക്ഷേ ഇത്രയും പത്ത് ലക്ഷം ആൾക്കാരൊക്കെ അതിൽ മുങ്ങിക്കുളിച്ചാൽ അതിലുള്ള ജലം മലിനമാവും, വേറെ എന്തെങ്കിലും അസുഖവും കിട്ടും.
എന്തുകൊണ്ടിങ്ങനെ ആയില്ല, അല്ലെങ്കിൽ ആവാതിരിക്കാം എന്ന്.